നാമെല്ലാം ചെറുപ്പം മുതലേ കേൾക്കുന്നതാണ് ആമയും മുയലും പന്തയം വെച്ച കഥ. ആ കഥയിൽ ഞാൻ വലിയ ഓട്ടക്കാരനാണ് എന്ന് സ്വയം പെരുമ നടിച്ച മുയൽ പാവം ആമയെ ധാരാളമായി പരിഹസിക്കുന്നുണ്ട്. ഇങ്ങനെ അഹങ്കാരം കാണിച്ചു നടന്ന മുയൽ മത്സരത്തിനിടയിൽ ഒരു മരച്ചുവട്ടിൽ കിടന്ന് ഉറങ്ങിപ്പോകുന്നുണ്ട്. അങ്ങനെ ആ മത്സരത്തിൽ ആമ വിജയിച്ചു. മുയലിന്റെ അഹങ്കാരമാണ് ഇവിടെ മുയലിനെ തോൽപ്പിച്ചത്. ഇതുപോലെയാണ് ഇന്ന് നമ്മുടെ ഇടയിൽ പല മനുഷ്യരും. അല്പം പണം കൂടുമ്പോഴേക്കും പദവി ഉയരുമ്പോഴേക്കും ഞാൻ ഞാൻ എന്ന രീതിയിലേക്ക് ഇന്ന് ആളുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പരസ്പരം പെരുമ നടിക്കൽ നിങ്ങളെ അശ്രദ്ധയിലാക്കിയിരിക്കുന്നു എന്ന് ഖുറാൻ നമ്മെ ഉണർത്തുന്നുണ്ട്. അസൂയ പോലെ തന്നെയാണ് അഹങ്കാരവും. നിങ്ങൾ അസൂയയെ സൂക്ഷിക്കുക. കാരണമെന്തെന്നാൽ തീ വിറകിനെ തിന്നു നശിപ്പിക്കുന്നത് പോലെ അസൂയ സൽക്കർമ്മങ്ങളെ തിന്നു നശിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ഒരാളോടും അസൂയയില്ലാതെ അഹങ്കാരം കാണിക്കാതെ ജീവിക്കുക. ഏവർക്കും നന്മ നിറഞ്ഞ റമദാൻ ആശംസകൾ.